നമ്മുടെ ഇവിടുത്തെ എല്ലാവരും വളരെ സജീവ പ്രവർത്തകരായി നിന്ന് നമ്മുടെ ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കി, യാത്രാ ക്ലേശങ്ങൾ ഒഴിവാക്കി, വീടുകളുടെ വർക്ക് ഒഴിവാക്കി, എല്ലാവരെയും സുരക്ഷിതരാക്കുവാൻ നമ്മുടെ ഇവിടുത്തെ കരുവാരക്കുണ്ടിലെ കൂട്ടായ്മ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
വളരെ പെട്ടെന്ന് നമ്മൾ ചെയ്യേണ്ടത് ഈ പറഞ്ഞ പോലെ ഇറക്കേണ്ട ആളുകളെ നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് ആദ്യത്തെ നടപടി. അത് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളത് ഇനിയിപ്പോ എന്താ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് അത് പ്രശ്നമില്ല. പക്ഷെ അവിടുന്ന് കൊണ്ടുവരിക എന്നുള്ളത് വളരെ അത്യാവശ്യമായി ചെയ്യേണ്ട കാര്യമാണ്. ഇപ്പൊ നമ്മൾ ഇപ്പൊ ബേസിക്കായിട്ട് നമ്മൾ നടത്തിയ അറേഞ്ച്മെന്റ് എന്താണെന്ന് പറഞ്ഞു. അതിലേക്ക് എല്ലാവരുടെയും ഒരു സഹായ സഹകരണം ഉണ്ടാവുക. നമ്മളെ ഈ പറഞ്ഞ പോലെ പല കാര്യങ്ങളിലും വിമർശനം കാര്യങ്ങളും ഉണ്ട്. അതൊന്നും ഇപ്പൊ ഒരു പരിശോധിക്കാൻ പറ്റിയൊരു ച- ഒരു രീതിയോ അല്ലെങ്കിൽ സന്ദർഭമല്ല. അപ്പൊ അതൊക്കെ നമ്മൾ മാറ്റി വെച്ചുകൊണ്ട് ഇപ്പൊ നമുക്ക് ഉണ്ടാ- ഉണ്ടാവാൻ പോകുന്ന ദുരന്തത്തിനെ പെട്ടെന്ന് മാറ്റി നിർത്താനുള്ള പരിപാടിയിലേക്ക് നമ്മൾ നീങ്ങണം.
ലാൻഡ് സ്ലൈഡ് ഉണ്ടാകാൻ സാധ്യത ഉള്ളത് ഐഡന്റിഫൈ ചെയ്യാനുള്ള സംവിധാനത്തിലേക്ക് പോകണം. റവന്യൂക്കാർ വേണം. നമുക്ക് അത്തരം രീതി ഉണ്ടെന്നെങ്കിൽ നമുക്ക് ഇവിടെ ഐഡന്റിഫൈ ചെയ്ത് കണ്ട് ഇവിടെ ആത്തര കോളനി അല്ലെങ്കിൽ കൽക്കുണ്ട് മേഖല, ഏതൊക്കെ മേഖലയിൽ മണ്ണിടിയാൻ സാധ്യതയുണ്ട്, വെള്ളപ്പൊക്കത്തിന് സാധ്യതയുണ്ട് എന്ന് ഐഡന്റിഫൈ ചെയ്ത് കണ്ട് നമുക്കത് അതിന്റെ കൂടെ വയനാട് ചെയ്യുമ്പോൾ ഈ പ്രദേശത്ത് കൂടി ചെയ്ത് ഭാവി മുൻ പിന്നെ മുൻനിർത്തിക്കൊണ്ട് പോകാനുള്ള സംവിധാനം നമ്മൾ കാണണം. അതിനുള്ള സാഹചര്യം ഉണ്ടാക്കണം. ഇപ്പൊ പുന്നക്കാട് മേഖലയിൽ മണ്ണ് ഒരു പത്ത് സെന്റ് സ്ഥലം മണ്ണിടിഞ്ഞ് നിൽക്കുക. അവിടെ രണ്ട് വീട്ടുകാരുണ്ട്. ആ വീട്ടുകാർ വീട്ടുകാർ മാത്രമല്ല, രാത്രി കാലങ്ങൾ വാഹനം പോകുമ്പോ അത് ഇടിഞ്ഞു പോയാൽ നമ്മൾ അർജുനെ കർണാടകയിൽ തിരയുന്നത് പോലെ നമ്മുടെ പുഴകളിൽ, ഒലിപ്പുഴകളിൽ അത്തരം ആളുകളെ നമ്മൾ തിരയേണ്ട സാഹചര്യമുണ്ട്. ആ സാഹചര്യങ്ങളെ ഇതാവണം. അപ്പൊ അവിടെ പിന്നെ ജിയോളജി ഇതൊക്കെ വന്നുകൊണ്ട് ആ മണ്ണിടിഞ്ഞ പ്രദേശമെങ്കിലും ആ മണ്ണെങ്കിലും നീക്കം ചെയ്ത് സംഗതിയാക്കാനുള്ള സംവിധാനം നമ്മൾ കാണണ്ടേ? ഏത് സമയത്തും അത് പോരും, ആർക്കെങ്കിലും ഇതാവാൻ പറ്റുമോ? അങ്ങനത്തെ സാഹചര്യങ്ങൾ നമ്മൾ നേരിടുന്നതിന് റവന്യൂ വകുപ്പുകൾ വേണം, പോലീസ് വേണം, സംവിധാനം വേണം എന്ന് തീരുമാനം എടുക്കണം.
ഒരു ദുരന്തം വന്നതിന് ശേഷം നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടി വാവിട്ട് നിലവിളിക്കുന്നതിൽ അത് അർത്ഥമല്ല. വളരെ ഗുരുതരമായ ചില സംഗതികളിലേക്കാണ് ശരിയടി വരെ സൂര്യത് തുടക്കത്തിൽ ജെയിംസ് മാഷ്. ഇപ്പൊ ഈ വയനാടൊക്കെ നടന്നതിന്റെ മറ്റൊരു മറുവശം സമീപഭാവി ഇവിടെ ഒരു K NEWS എന്ന ചാനലിൽ അല്പം വൈകാരികമായി അതിലൊരു സീനുണ്ട്. കൽക്കുണ്ട് മേഖലയിലെ തികച്ചും അനധികൃതമായി ഒരു ഭരണസമിതി എന്ന നിലയിൽ പഞ്ചായത്ത് എന്ത് ചെയ്യുന്നു എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. ഒരു സ്റ്റോപ്പ് മെമ്മോ കൊടുത്താൽ നിൽക്കാവുന്ന കോടിക്കണക്കിന് വികസന പദ്ധതികൾ രാജ്യത്തിന്, നാട്ടിന്, നമ്മുടെ കരുവാരക്കുണ്ടിന് ആവശ്യം. ടൂറിസവും അതും അനുബന്ധ പ്രവൃത്തികളും ഒരുപാട് ആളുകൾ വരുന്നു നമ്മുടെ നാട്ടിൽ. ഒരുപാട് ഫണ്ട് ഈ പ്രദേശത്തെ ആളുകൾക്ക് ഗുണകരമായി അത് പെട്ടെന്ന് ചെലവഴിക്കുന്നു. പക്ഷെ ഒരു യാതൊരു ദയാദാക്ഷിണ്യമില്ലാതെ പ്രകൃതിയെ വളരെ ചൂഷണം ചെയ്ത ഒരു പ്രകൃതിയാണ്. ഞാനൊക്കെ പോയി കണ്ടതാണ്. അപ്പൊ തീർച്ചയായും അത്തരത്തിലുള്ള നിർമ്മാണങ്ങൾക്ക്
ഏത് സമയത്തും എന്തും സംഭവിക്കും. അതുകൊണ്ട് ആളുകൾ തൽക്കാലം ആട, കോഴി, പൂച്ച, പട്ടി എന്നുള്ളതൊന്നും അല്ല നമ്മൾ കൊടുക്കേണ്ടത്. മനുഷ്യജീവന് പ്രാധാന്യം കൊടുക്കണം. തീർച്ചയായിട്ടും അവരെ മാറ്റാനുള്ള സംവിധാനങ്ങൾ ചെയ്യണം. ഒരു അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു വേറെ ഒരു വിഷയമാണ് നടക്കുന്നത്. ഇപ്പോഴും ടൂറിസ്റ്റുകൾ ഈ പുഴയിൽ വെള്ളം കൂടുതൽ കാണാൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് ടൂറിസ്റ്റുകൾ വന്നിട്ട് അവിടെ കറങ്ങുന്നുണ്ട്. ഏത് സമയത്ത് ആ വണ്ടി തട്ടിക്കളയാം. അതിന്റെ ഗൗരവം അവർ മനസ്സിലാക്കുന്നില്ല. ഏകദേശം ഒരു അഞ്ചെട്ട് ചെറുപ്പക്കാരോളം ഒരു ജീപ്പെ കയറിയിട്ട് ചെയ്യുന്ന പണിയാണ്. അപ്പോൾ ഇത് അടിയന്തരമായിട്ട് പോലീസിന്റെ ഒരു മുന്നറിയിപ്പ് ബോർഡ് ഇങ്ങനത്തെ പുഴകളിലൊക്കെ വെക്കണം നിർബന്ധമായിട്ട്. പുഴയെ ഇറങ്ങി കിടക്കുന്നത് അപകടമാണെന്നുള്ള രീതിയിൽ. അതുപോലെ തന്നെ ഈ ആളുകൾക്ക് ഒരു ഒഴിവും കൊടുക്കരുത്. ഒരു ഒരു കാരണം നമ്മൾ നാളെ ദുഃഖിച്ചിട്ട് കാര്യം ഉണ്ടാകില്ല, ഇന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് കാര്യമില്ല. എന്ത് സാഹചര്യം വന്നാലും അവരെ മാറ്റാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കണം. ഇനി ഏതെങ്കിലും കാരണം വെച്ചാൽ സ്കൂളുകളിലൊക്കെ പോകാൻ ആർക്കെങ്കിലുമൊക്കെ മടിയുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ലോഡ്ജ് വിട്ടുകൊടുക്കാൻ തയ്യാറാണ്, ഒരു കുഴപ്പമില്ല. തീർച്ചയായിട്ടും വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും. അതുകൊണ്ട് അവരുടെ സൗകര്യങ്ങൾ.
നമ്മുടെ നാട്ടുകാരും അതേപോലെ അന്യ സംസ്ഥാനത്ത് നിന്ന് വന്നിട്ടുള്ള കുറച്ച് ആളുകൾ അതിന്റെ മേലെ റിസോർട്ടിലും മറ്റുള്ളൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ, അവരെ മാറ്റുന്നതിന് വേണ്ടി ഒരു ടീമിനെ പുന്നക്കാട് വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിൽ നമ്മുടെ ഉദ്യോഗസ്ഥൻ അങ്ങനെ ഒരു ടീമിനെ നമ്മൾ അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. അതേപോലെ നമ്മൾ പുറ്റള കോളനിയിൽ നിന്ന് ഇറക്കാൻ വേണ്ടിയിട്ട് അവിടെ സിദ്ദീഖ് മെമ്പർ, ആറാം വാർഡ് മെമ്പർ സാജിദ, കേരള വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥരെയും കൂട്ടിയിട്ട് ഒരു ടീം ഈ രണ്ട് ഭാഗത്തും ഇവരുമായി സംസാരിക്കുന്നതിന്റെ പ്രവർത്തനം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ കാല സകല ദുരന്തങ്ങളിൽ പഞ്ചായത്തിനോടും പോലീസിനോടും റവന്യൂവിനോടും ആരോഗ്യ വകുപ്പിനോടും കൃത്യമായി ഞങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള എല്ലാവിധ സഹക സഹായ സഹകരണങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട് ജനങ്ങൾക്ക് വേണ്ടി. അതുപോലെ തന്നെ ഇപ്പോഴുള്ള ഈ സാഹചര്യത്തിലും ഞങ്ങൾ കൃത്യമായി പ്രവർത്തിക്കാൻ തയ്യാറാണ്. അതിന്റെ മുമ്പേ കഴിഞ്ഞ മാസം ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ മഴക്കാല മുന്നൊരുക്ക പ്രോഗ്രാമിൽ നമ്മളെ കേരള എസ്റ്റേറ്റ് വില്ലേജ് അതുപോലെ തന്നെ കരുവാരകുണ്ട് വില്ലേജിലെ കൽക്കുണ്ട് ഭാഗത്ത് രണ്ട് സ്ഥലങ്ങളിലായിട്ട് ഞങ്ങൾക്ക് വിസിറ്റ് ചെയ്യാനും അവിടെ ഒരു അവിടെ റിപ്പോർട്ട് തയ്യാറാക്കാനും ഉണ്ടായ ഒരു സാഹചര്യം ഉണ്ടായതിൽ കേരള എസ്റ്റേറ്റ് വില്ലേജിൽ കൃത്യമായി അതിൽ ഇടപെടാനും അതിന് കൃത്യമായ ഓരോരോ ഭാഗങ്ങളും ഞങ്ങൾ കൃത്യമായി പരീക്ഷിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആർത്തല കോളനി ആണെങ്കിലും പുറ്റള കോളനി ആണെങ്കിലും ചമ്പങ്കാട് ഭാഗമാണെങ്കിലും അതിന്റെ താഴെ പുഴയോരത്ത് താമസിക്കുന്ന ആളുകൾ വരെ നമ്മൾ മാറ്റി പാർപ്പിക്കേണ്ട അവസ്ഥയുണ്ട്. ക്യാമ്പിലേക്ക് എല്ലാവരും വരണം എന്നില്ല, ക്യാമ്പിലേക്ക് നിർബന്ധിപ്പിക്കണമെന്നില്ല. ആ ഈ പുഴയോരത്താണെങ്കിലും ശരി, തോടിന്റെ ഭാഗങ്ങളിലാണെങ്കിലും ശരി, ഈ മലയുടെ ഭാഗത്തുള്ള ആളുകളെ വരെ നമ്മൾ കൃത്യമായി മാറ്റി പാർപ്പിക്കുന്ന നിർബന്ധമാണ്. അവരെ ക്യാമ്പിലേക്ക് വരണമെന്നില്ല, ബന്ധു വീട്ടിലേക്ക് അവർക്ക് പോവാം. കൃത്യമായി ഞങ്ങൾ സെൻസസ് എടുത്ത് ഓരോ വീട്ടിലും എത്ര പ്രായമായ ആളുകൾ എത്ര ആളുകളുണ്ട്, കുട്ടികൾ എത്ര ആളുകളുണ്ട്, അതുപോലെ തന്നെ ഗർഭിണികൾ എത്ര ആളുകളുണ്ട്, ഹൃദയഘാത പ്രശ്നങ്ങൾ ആളുകൾ എത്ര ഉണ്ട്, അവിടെ എന്തൊക്കെയുണ്ട്, എത്ര ആളുണ്ട്, എത്ര കോഴിയുണ്ട്, എന്തൊക്കെ വസ്തുക്കളുണ്ടെന്ന് കൃത്യമായി ഞങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഈ പറയപ്പെടുന്ന ക്രിട്ടിക്കൽ ഏരിയ ഉള്ളവരിൽ ഒപ്പം തന്നെ അതിന് താഴെ താമസിക്കുന്നവരെയും പുഴയോരത്ത് രണ്ട് സൈഡുകളിലായി താമസിക്കുന്നവരെയും മലയോരത്തിന് താഴെ താമസിക്കുന്നവരെയും ക്യാമ്പിലേക്ക് കൊണ്ടുവരണമെന്നില്ല.
കൃത്യമായി അവരെ മാറ്റിപ്പാർപ്പിക്കൽ നൂറ് ശതമാനം നിർബന്ധമായ കാര്യമാണ്. അതുപോലെ തന്നെ കൽക്കുണ്ട് ഭാഗം നോക്കുകയാണെങ്കിലും ശരി, മാമ്പറ്റ ഭാഗമാണെങ്കിലും ശരി, ചേരി ഭാഗമാണെങ്കിലും ശരി, നമ്മളെ കുരിശുപള്ളിയുടെ ആ ഭാഗമാണെങ്കിലും ശരി, അതിന്റെയൊക്കെ തോടിന്റെ രണ്ട് സൈഡ് താമസിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ പുഴയുടെ രണ്ട് സൈഡ് താമസിക്കുന്ന ആളുകൾ നിർബന്ധമായി നമ്മൾ എന്ത് ചെയ്യണം, അവരെ മാറ്റിപ്പാർപ്പിക്കൽ നിർബന്ധമാണ്. നാളേക്ക് ദുഃഖിക്കേണ്ട ഒരു അവസ്ഥ നമുക്ക് ഒരു കാരണവശാലും വന്നുകൂടാ. ക്യാമ്പിലേക്കൊന്നും അവർ അവർ കൊണ്ടുവരണമെന്നില്ല. അവർ ബന്ധുവീട്ടിലേക്ക് പോയാലും ശരി, അവർക്ക് സൗകര്യപ്രദമായ മറ്റു ഏത് സ്ഥലങ്ങളിലേക്കും അവർക്ക് മാറി നിൽക്കാം. അതുപോലെ തന്നെ വീടുകളിലേക്കും റോഡുകളിലേക്കും അപകടമായി നിൽക്കുന്ന മരങ്ങൾ ഇപ്പോഴും ഒരുപാട് ആളുകൾ ആരെന്ത് പറഞ്ഞിട്ട് പോലും അത് വകവെക്കാത്ത ആളുകളുണ്ട്. അതും തന്നെ ഒരു കരച്ചിൽ കേൾക്കുന്നതിന്റെ മുമ്പ് അതിനും കൃത്യമായ നടപടി എടുക്കണമെന്നാണ് ബഹുമാനപ്പെട്ട പഞ്ചായത്തിനോട് അറിയിക്കേണ്ടതുണ്ട്.
നമ്മളെ ഏരിയയിലേക്ക് യാതൊരു കാരണവശാലും ടൂറിസ്റ്റുകളെ ഈ ഒരു മഴക്കാലം തെളിയുന്നത് വരെ ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ല. ആ രീതിയിൽ പഞ്ചായത്ത് പോലീസ് നടപടിയെടുത്ത് പറ്റുമെങ്കിൽ ഒരു പോലീസ് ഹെഡ് പോസ്റ്റ് അല്ലെങ്കിൽ ട്രോമാ കെയർ ഒരു വിഭാഗം ആ രീതിയിലുള്ള ഒരു മുൻകരുതലുണ്ടെങ്കിൽ ഇഷ്ടംപോലെ സഞ്ചാരികളുണ്ട്. അക്കരെ ഭാഗത്തുകൂടി ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, കേരളം കൊണ്ട് ആ ആ ഭാഗത്തേക്ക് വരുന്നുണ്ട്. അതുപോലെ റിസോർട്ടിലേക്ക് വരുന്ന ആളുകളുടെ കൃത്യമായ ഡീറ്റെയിൽസ്. ഇപ്പോ കർണാടകത്തിലെ വിഷയം അർജുൻ മാത്രമല്ല, പ്രാദേശിക തലത്തിലുള്ള ആളുകൾ പോയി എന്ന് പറയുന്നത് ഇവിടെ ആരൊക്കെ വരുന്നുണ്ട്. ഈ നാഷണൽ കലാമിറ്റി സമയത്ത് ഇപ്പോ ഞാൻ കേരളത്തിൽ കെ എസ് ഇ ബിയിലാണ് വർക്ക് ചെയ്യണം. ഇപ്പോ ഒരു മാസം ഞാൻ ഇവിടെ കഴിഞ്ഞ ഒരു പത്ത് ദിവസമായിട്ട് വളരെ ദുരന്ത സമാനമായ മുഖത്ത് നിന്ന് ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അറുപത്തഞ്ച് പോസ്റ്റാണ് ഒരു കാറ്റിന് പോയത്. വളരെയധികം പ്രയാസപ്പെട്ട് രാത്രിയും പകലും എന്നില്ലാതെ നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഡ്യൂട്ടി സമയം കഴിഞ്ഞിട്ട് പോലും ഓരോ സമയത്ത് പോലും ഞങ്ങൾ വർക്ക് ചെയ്തിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നത്.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. B smart abacus nine double four seven one six double four double one.